Hello friends, good morning. ഇന്ന് കാലത്ത് തന്നെ നല്ല മഴയാട്ടോ. എൻ്റെ ടെറസിൻ്റെ മുകളിൽ നിന്ന് വെള്ളമൊക്കെ വീണുണ്ടോ. അപ്പോൾ അതുപോലെ മഴയുണ്ട്. ഞങ്ങളുടെ പാടത്തെ സൈഡിലൊക്കെ വെള്ളം കയറി. എന്നാലും പണിക്കാരുണ്ടാവും എന്നുള്ളതിൽ ഞാൻ ഇറങ്ങാണ്. നല്ല മഴ ആയതുകൊണ്ടേ നമുക്ക് ഇന്നൊരു കാലത്ത് തന്നെ ഒരു മടിയായിരുന്നു, ഈ മഴ അവർ ഉണ്ടാവുമോ ഇല്ലേ എന്താന്നുള്ളത്. അപ്പോഴത്തേനും പിന്നെ അവർ വിളിച്ചു. ഞാൻ വണ്ടിയുടെ അടുത്തേക്ക് എത്ര നേരമായപ്പോഴത്തേനും അവർ വിളിച്ചു, ഇന്നും വരുന്നില്ല, എല്ലാവരും പറയണം ഇന്നലെ നല്ല മഴയില്ലായിരുന്നേ, അത് കാരണം ഭയങ്കര തണുവും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാവർക്കും ഒരു സുഖമില്ല. അപ്പോൾ പിന്നെ ഞാൻ എന്തായാലും ഇറങ്ങിയതല്ലേ. അപ്പോൾ അപ്പുറത്ത് പറമ്പ് അവിടേക്കൊന്ന് നോക്കട്ടെ, ഇന്നലെ രാത്രി പിടിച്ച മഴയല്ലേ, എന്താ അവസ്ഥ എന്നൊന്നും അറിയാം. നമ്മൾ പിന്നെ ഇറങ്ങണില്ലെങ്കിൽ പണിക്കാരില്ല എന്ന് പറഞ്ഞാൽ പിന്നെ വീടിന്ന് പുറത്തിറങ്ങില്ല, അവിടെ ഇരിക്കും. എന്തായാലും ഇറങ്ങി, കുളിയൊക്കെ കഴിഞ്ഞ് വണ്ടി എടുക്കാന്നുള്ള ലെവലിൽ നമ്മൾ ഇറങ്ങിയതാണ്. അപ്പോൾ അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, അങ്ങനെ ഇവിടെയുള്ള തൊട്ടടുത്ത് പറമ്പുകളിലും അവിടെയൊക്കെ എന്താ അവിടെയൊക്കെ വാഴ കുറേ വെച്ചിട്ടുണ്ട്. ഒരു ചേട്ടൻ 12,000 വാഴയൊക്കെ വെച്ചിട്ടുണ്ട്. അവിടെയൊക്കെ എന്താ അവസ്ഥ എന്നൊന്ന് നോക്കട്ടെ എന്ന് ചോദിച്ചിട്ട് അങ്ങോട്ട് നമ്മൾ നടന്നു കേട്ടോ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ആകെ വെള്ളത്തിലാണ്, ചാലും നിറഞ്ഞു, വാഴയുടെ കടക്കിലും ഒക്കെ വെള്ളം. അത് ഇനിയിപ്പോൾ അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ അതാകെ ചെയ്യും. പെട്ടെന്ന് പിന്നെ വെള്ളം ഇറങ്ങണുണ്ട്. മഴ പെയ്യുന്നതിനനുസരിച്ചിട്ട് വെള്ളം വന്നാലും അപ്പോൾ തന്നെ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ മഴ നിന്ന് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ വെള്ളം ഇറങ്ങുന്നുണ്ട്. അത് കാരണം കുഴപ്പമുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. ഇപ്പുറത്തെ സൈഡിലത്തെ പറമ്പിൽ അത്ര വെള്ളമില്ല, അത് ഇത്തിരി കൂടി ഉയരത്തിലാണ്. ഈ സൈഡിലാണ് കൂടുതൽ ഇങ്ങനെ കണ്ട, ഈ സൈഡിൽ ഭയങ്കര കൂടുതലാണ്. ഇവിടെ നിൽക്കുന്ന പുല്ലൊക്കെ ആരോ അരിഞ്ഞൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. അത് കാരണം അത്ര ക്ലിയറായിട്ട് കാണാൻ പറ്റണേ, ആകെ കാട് പിടിച്ചിട്ട് നിന്നോടുന്നേ. അത് ഈ പശുവിനെ ഇപ്പം ഒന്ന് പുറത്തേക്ക് ഇറക്കാൻ പറ്റാത്ത ഒരാൾക്കാരൊക്കെ പുല്ലരിഞ്ഞ് കൊണ്ടുപോകണതാവേ. അങ്ങനെ ഞാൻ അന്ന് എന്തായാലും കുറേ ആ പാടത്തിന്റെ സൈഡിലൊക്കെ വെള്ളം നിറഞ്ഞ് നിൽക്കണതൊക്കെ ഒന്ന് കാണാമെന്നാന്ന് വിചാരിച്ചു. കുറേ നാളായി അങ്ങനെ എപ്പോഴും ഈ വണ്ടിയുമെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പോക്കുള്ളത്. അപ്പോൾ വണ്ടിയുമ്മ പോകുമ്പോൾ അപ്പോൾ അന്ന് എന്തായാലും ഇന്നിപ്പോൾ ഒന്ന് അങ്ങനെ ഇറങ്ങി ഒരു വീഡിയോ എടുക്കുകയും ചെയ്യാം, കാര്യങ്ങളാവാം. അതിൻ്റെ അപ്പുറത്ത് ഞങ്ങളുടെ ഒരു പണിസ്ഥലമുണ്ട്, ചെറിയൊരു പണിസ്ഥലമുണ്ട്. അവിടുത്തെ അവസ്ഥ എന്താണെന്ന് നോക്കുകയും ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്നാൽ നടക്കാമെന്ന് വിചാരിച്ച് ഞാൻ അങ്ങനെ നടന്നതാണ്. അങ്ങനെ നടന്ന റോഡിൻ്റെ അവിടെ ഹൈവേയുടെ അവിടേക്കുള്ള റോഡിൻ്റെ അവിടേക്ക് എത്തിയപ്പോഴേക്കാണ് സ്കൂൾ ബസ്സൊക്കെ പോണത് കേട്ടോ. ഇന്ന് സ്കൂളുണ്ടല്ലോ, നല്ല മഴയും, കുട്ടികൾ നനഞ്ഞിട്ടൊക്കെ സ്കൂളിൽ ചെന്നിട്ട് അവിടെ ഇരിക്കുമ്പോഴത്തെ അവസ്ഥ. ഇപ്പോൾ നല്ല ചുരിദാറൊക്കെ നനഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു സുഖം ഉണ്ടാവില്ല. അപ്പോൾ അത് കണ്ടപ്പോൾ നമുക്ക് അയ്യോ ഇന്നും കൂടി മുടക്ക് കിട്ടിയെന്ന് ഞാൻ വിചാരിച്ചു. കുട്ടികൾക്ക് ഒരു വെയിലുണ്ടെങ്കിൽ കുഴപ്പമുണ്ടായിരുന്നില്ലേ. പിന്നെ ഇവിടെയുള്ളൊരു തോടുണ്ട്, കരിക്കപ്പുഴ തോടെന്ന് പറയാത്. ആ തോട് നിറയാറായിട്ടാണ് നിൽക്കണത്. അപ്പോൾ എന്നാൽ ഞങ്ങളുടെ പണിസ്ഥലം ഒന്ന് കാണാമെന്ന് വിചാരിച്ച് നോക്കാം, അങ്ങോട്ട് അങ്ങോട്ട് നടന്നു. ഈ സൈഡിൽ കൂടെ പോണതാണ് പണിസ്ഥലം കേട്ടോ. ഈ വീടിൻ്റെ ഈ സൈഡിൽ കൂടെയുള്ള വഴിയിൽ കൂടെ പോകണം. അതിൽ പോയി അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് പണിസ്ഥലമൊന്നും കാണാനില്ല. ഈ എന്താ പറയുക, ഇതിന് ഇത് പറയില്ലേ, പുഞ്ച പാടത്ത് ഇങ്ങനെ വെള്ളം കയറിയിട്ട് നിൽക്കില്ലേ, അതുപോലെയാണ് ഇവിടെ വെള്ളം കയറിയിട്ട് ആകെ നിൽക്കണത്. ഇപ്പോൾ പണിസ്ഥലം ഒന്നും കണ്ടറിയില്ല. അങ്ങനെ അവിടെ നിന്ന് ഞാൻ തിരിച്ച് എന്തായാലും വീട്ടിൽ പോവാം, ഇനിയിപ്പോൾ അവിടെ നിന്നിട്ടും കാര്യമില്ലല്ലോ. അപ്പോൾ സ്കൂൾ എന്താ സൈക്കിളിൽ പോകുന്ന കുട്ടികളും നടന്നു പോകുന്ന കുട്ടികളൊക്കെ ആൾക്കാർ കാറിലും എല്ലാത്തിലും ഓരോരുത്തർ കൊണ്ടാക്കുക. ആ ഹൈവേയിലേക്ക് പോണ റോട്ടിൽ നിന്ന് ഈ റോഡ് ഈ പാടത്തുനിന്ന് വെള്ളം മറഞ്ഞ കാരണം വെള്ളത്തിൽ കൂടെ വേണം പോകണമില്ലേ. അങ്ങനെ ഞാൻ തിരിച്ച് വീട്ടിലേക്ക് വന്നു. അപ്പോഴാണ് പിന്നെ പണിക്കാർക്കുള്ള പലഹാരങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതപ്പോൾ എന്നാൽ അതെടുത്ത് വീടിൻ്റെ അകത്തേക്ക് വയ്ക്കാം. 4 മണിക്കുള്ളത് അവർ കൊണ്ടുവരും, വേഗം കൊണ്ടുവരും. അപ്പോൾ അതെന്തിട്ടാന്ന് നോക്കുകയും ചെയ്യാം. അപ്പോൾ നോക്കിയപ്പോൾ ഉഴുന്നുവടയും ബോണ്ടയാണ്. അതിനിപ്പോൾ തിരിച്ച് കൊടുക്കാനായിട്ട് പറ്റുമോ എന്താന്നുള്ളതൊന്ന് വിളിച്ച് ചോദിച്ച് നോക്കിയിട്ട് വേണം ഇതാക്കണമെങ്കിൽ. ഇല്ലെങ്കിൽ പിന്നെ അവിടെ അടുത്തുള്ള അയലക്കക്കാർക്കൊക്കെ കൊടുക്കാം. 10-20 കടിയുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഓക്കെ, thank you.